നിലമ്പൂർ എടക്കര വഴിക്കടവിൽ ബൈക്കിന് മുന്നിലേക്ക് പുലി ചാടി. പുലിയെ ഇടിച്ച് ബൈക്ക് തെറിച്ച് യുവാവിന് പരിക്ക്. വഴിക്കടവ് രണ്ടാം പാടത്ത് ബൈക്കിൽ പുലിയിടിച്ച് ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. വഴിക്കടവ് നെല്ലിക്കുത്ത് രണ്ടാം പാടം റോഡിലാണ് സംഭവം. രണ്ടാം പാടം സ്വദേശി പന്താർ അസർക്കിനാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് അപകടം. ബാർബർ ഷോപ്പ് ഉടമയാണ് അസർക്ക്. കടയടച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ബൈക്കിന് മുന്നിലേക്ക് പുലി ചാടുകയായിരുന്നെന്ന് യുവാവ് പറയുന്നു. പുലിയെ ഇടിച്ച് ബൈക്ക് തെറിക്കുകയായിരുന്നു. അപകടത്തിന് പിന്നാലെ പുലി ഇരുട്ടിലേക്ക് ഓടിമറഞ്ഞു. പുലിയെ കണ്ട് ഭയന്ന് അസർക്ക് ഒരു വീട്ടിലേക്ക് ഓടിക്കയറി. ഇയാളുടെ തുടയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. പുലിയെ താൻ വ്യക്തമായി കണ്ടതായി അസറക്ക് പറഞ്ഞു.
ഞാൻ രാത്രി കടടച്ചിട്ട് വരീനി.
എന്ത്?
അതിൽ കടടച്ച് തിരിച്ച് വരുമ്പോൾ അവിടുന്ന് പെട്ടെന്ന് ഫ്രണ്ടിലേക്കാണ് ചാടി, വല്ല ബൈക്കാണ് തട്ടിയിട്ട് ഞാൻ തെറിച്ചിക്കാണ്.
ആ. ഉം.
പിന്നെ ആ സൈഡിലേക്കാണ് ഞാൻ പിന്നെ ഓടി കഴിച്ചില്ലായാണ്ട് അപ്പുറത്ത് വീട്ടിൽ ചെന്നാണ്ട് അവരെ കൊണത്തിയപ്പോൾ പിന്നെ ബഷീർ അവിടുന്ന് വന്ന്, പിന്നെ വാളിയാക്കോട്ടി നിൽക്കുന്ന ബഷീർ വന്ന്, പിന്നെ അവിടുത്തെ ആ നാലാമത്തെ ചെക്കൻ വന്നു, പിന്നെ സുബീറിന് ഫോൺ ചെയ്ത് അവൻ വന്ന്, അതിലൊക്കെ പാടെ ആസ്പത്രി സുലൈയാക്ക വന്ന്, അടുത്തത്തെ ആ ചെക്കന് വന്ന്, പിന്നെ അവിടുന്ന് വെള്ളം വാങ്ങി കുടിച്ച് ഞാൻ പാലാട് ഹോസ്പിറ്റലിൽ പോയി.
ഉം.
അവിടുന്ന് രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് തിരിച്ചു വന്ന് ഫെരീക്ക് ബഷീർ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് പോയി. ബൈക്ക് അവിടെ തന്നെ ഉണ്ട്, കിടക്കുന്നുണ്ട്. ബൈക്കിനൊന്ന് അടിച്ചേക്കാണ് സാധനം.
എപ്പോൾ ഏകദേശം എപ്പോൾ സമയം?
സമയം പത്തര പതിനൊന്ന് മണി ആ സമയത്താണ് തട്ടി കട അടിച്ച് വരീനി.
ഉം. കട അടച്ച് വരുമായിരുന്നോ? Barber shop. ഉം. പുലിയാണ് ശരിക്കും കണ്ടോ?
ആ ശരിക്കും കണ്ടിക്കണ്, പുലി തന്നെയാണ്.
ഉം.
അത് അങ്ങേ ഭാഗത്ത് ചാടിക്കാണോ അങ്ങോട്ട് വിലം കുറിഞ്ഞിക്കണോ അല്ല, തടിച്ചടിയിൽ ഞാൻ തെറിച്ച് പോയി.
ഉം.
എൻ്റെ ഹെൽമെറ്റ് തലക്കും മന്തപ്പോഴേക്കണ് ഊരവേദന എടുത്തിട്ട് അതിലേറെ ഒരവസ്ഥയാണ് ഇപ്പോൾ.
ഉം. പുലി എന്തെങ്കിലും കാണിച്ചോ അതോ പുലി?
ഇല്ല, അതിനെ കിട്ടിയില്ല. ഞാൻ പാഞ്ഞേക്കാണ്, അത്ര ഇതിൽ അടിച്ചടിയിൽ പാഞ്ഞേക്കാണ്, അല്ലാതൊന്നും ഇനി കിട്ടിക്കണ എന്താ തീരുമാനമൊക്കെ അത്ര വലിപ്പമുണ്ട് സാധനം.
ഉം. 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 ശരിക്കും വ്യക്തമായിട്ട് കണ്ടു അല്ലേ?
ഫാൻറ്റ് ഇങ്ങനെ അവിടെ കീറീനി.
ഉം. ഉം.
അപ്പോൾ അവണ് വരുത്തി. പിന്നെ ഞാൻ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഫാൻറ്റ് മുറിച്ച് ഒരു കാലം ഒഴിവാക്കിയേക്കാണ് ഫാൻറ്റിൻ്റെ.
ഉം. ഉം. ഉം.
വ്യക്തമായിട്ട് കണ്ടു വെച്ചാൽ അത് നമുക്ക് പുലിയാണെന്നില്ല ഇത് കണ്ടിക്കണ്. അത് തിരിഞ്ഞു നോക്കാൻ നേരമില്ല.
ഉം.
ജയഫറിൻ്റെ ആ പിന്നെ തോമാച്ചേട്ടൻ്റെ സൈഡിൽ കൂടെ വിത്ത് പൊട്ടിക്കുന്നമാരെ സ്ഥലമുണ്ടല്ലോ, അവിടെ കാലി സ്ഥലമാണ്, അതിലെ ഓടിക്കണത് ആ സൈഡിലേക്ക് താഴത്തേക്ക്.
ഉം. ഉം. ഉം.
അവിടുന്ന് പട്ടിയൊക്കെ കുരക്കണേ ഓല് വന്നപ്പോൾ കേൾക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഒന്ന് ബഷീർ കുറച്ച് താഴത്തേക്ക് ടോർച്ചടിച്ച് നോക്കി. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിക്കാം.
ഉം.
അത് സംഭവിച്ച്.
പുലി വണ്ടി ബൈക്ക് ഇടിച്ചേക്ക് പുലി തെറി പുലി പാഞ്ഞു അല്ലേ?
ആ വണ്ടി അടിച്ച് പുലി നേരെ അങ്ങോട്ട് ഇങ്ങോട്ട് ചാടിയേക്കാണ് നേരെ.
ഉം. ഉം. ഉം.
അത് ഇങ്ങോട്ട് ചാടി എന്തായാലും സെൻട്രൽ അതിന് കുത്തിയാണ്. ബൈക്ക് അവിടെ ഉണ്ട്, ബൈക്കിൻ്റെ ഹാൻഡിലൊക്കെ ബെൻഡേക്കണേ.
ഉം. ഉം. ഉം.
ബൈക്ക് ഒരു സൈഡിലേക്ക് പോവുള്ളൂ, സെൻറ്റർ കറക്റ്റ്. അവിടെ വേറെ ഒന്നും തട്ടാൻ ചാൻസ് ഇല്ല, കറക്റ്റ് ആകുമ്പോൾ തന്നെ കുത്തി. എനിക്കറിയാം.
ഉം. ഉം.
ഒരു നേ ഒരു മിനിറ്റ് നേരം വണ്ടി അവിടെ കടന്ന് റേസ് ആയതുകൊണ്ട് വണ്ടി ഓഫ് ആകാത്തതുകൊണ്ട് ഞാൻ കഴിച്ചില്ലാതെ, അല്ലെങ്കിൽ ഞാൻ കഴിച്ചിലാവില്ല.
അസ്രക്കിനെ നാട്ടുകാരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് ഉടൻ തന്നെ പാലാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് ഡെപ്യൂട്ടി റേഞ്ചറിന്റെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തി പരിശോധന നടത്തി. സ്ഥലത്ത് കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടില്ല. എന്നാൽ നെല്ലിക്കുത്ത് വനം പ്രദേശത്ത് നേരത്തെയും പുലിയുടെ സാന്നിധ്യമുണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു. News bureau, Vazhikkadavu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. E four Media, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.